Hi friends, I am Maimoon from Calicut. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഊത്തപ്പമാണ്. അതിനായി ഞാനിവിടെ മാവ് അരച്ച് വെച്ചിട്ടുണ്ട്. ഒരു 2 കപ്പ് സാദാ പച്ചരിക്ക് 1/2 കപ്പ് ഉഴുന്നാണ് ഞാനിതിനെടുത്തിട്ടുള്ളത്. ഒരു നുള്ളു ഉലുവായും ചേർത്തിട്ടുണ്ട്. ഞാൻ ഇന്നലെ രാത്രിയിലാണ് ഇത് അരച്ച് വെച്ചിട്ടുള്ളത്. ഇത് നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് നമുക്കിതുകൊണ്ട് ഊത്തപ്പം ഉണ്ടാക്കാമെന്നൊന്ന് നോക്കാം. ഒരു ചെറിയ ഉള്ളിപ്പൊടിയായി അരിഞ്ഞത് ഞാനെടുത്ത് ഇതിലേക്ക് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം അത്ര തന്നെ അളവിൽ കാബേജ് പൊടിയായി അരിഞ്ഞതാണിത്. ഇനി ചേർത്ത് കൊടുക്കുന്നത് ഏകദേശം അത്ര തന്നെ അളവിൽ ക്യാരറ്റ് പൊടിയായി അരിഞ്ഞതാണ്. ഇനി ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ബീൻസൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അളവുകളൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഉപ്പൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, വെറുതെ ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇത് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു 6 ഊത്തപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് വെജിറ്റബിൾസിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഏതെങ്കിലും ഐറ്റംസ് വേണ്ടാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇനി ഈ മാവിൽ നിന്ന് ഞാൻ പകുതി മാവ് മാറ്റി വെക്കുകയാണ്. ഞാനിവിടെ ഒരു ഫ്രൈയിങ് പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിനകത്തൊരു ലേശം ഓയിൽ കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കാം. ഇത് ദോശമാവിൻ്റെ അതിനേക്കാൾ ഒരു ഇത്തിരി കട്ടിയിലാണ് ഞാൻ ഈ മാവ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇഡ്ഡലി മാവിൻ്റെ അത്രയും വേണ്ട, ചെറുതായിട്ടൊന്ന് പരത്തി കൊടുത്താൽ മതി. ഇനി നമുക്കതിൻ്റെ മേലെ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. കൂടുതലോ കുറവോ നമുക്ക് തീരുമാനിക്കാം. കൂടുതലുണ്ടായാൽ ഏറ്റവും ഹെൽത്തിയാണ്. ഇനി അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. മുകളിലും സൈഡിലൊക്കെ ഒഴിച്ചു കൊടുക്കാം. താല്പര്യമില്ലാത്തവർക്ക് ഓയിലായാലും മതി. ഇനി ഇതിനെ നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഒന്ന് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞാൽ നമുക്ക് എടുത്ത് മാറ്റാം. ഇതിപ്പോൾ ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ഊത്തപ്പാണ്, നല്ല മൊരിഞ്ഞിട്ടൊക്കെ ഉണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയെല്ലാം ചുട്ടെടുക്കാം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ബാക്കിയുള്ള കൂടെ ചുട്ടെടുത്തിട്ട് വരാം. ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഊത്തപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ സാമ്പാറോ ചട്നിയോ ചമ്മന്തിയോ എന്തെങ്കിലും കൂട്ടി കഴിക്കാം. Thank you for watching.